നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും തിരക്കിലായിരിക്കും ഓരോ സാധനങ്ങൾ വാങ്ങാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇന്ന് പോയിരുന്നു, ആരുമായിട്ടാണ് പോയത് കേട്ടോ. ആരും ഞാനും കൂടി പോയി. ഇത് വാടാനപ്പള്ളി ജനത എന്ന് പറഞ്ഞ ഷോപ്പാട്ടോ. ഈ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ഷോപ്പിൽ കയറേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ പോയി.
കാരണം അത്രയ്ക്കധികം സാധനങ്ങളാണ് അതിനുള്ളിലുള്ളത്.
ഞാൻ ഒന്നും കഴിച്ചു.
നമുക്ക് വേറൊരു ഐറ്റം വാങ്ങാൻ പുറത്തേക്ക് പോയി വാങ്ങണം എന്നുള്ളത് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഞാൻ ഇനി പോകുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്കൂളിലത്തെ സാധനങ്ങളെല്ലാം എടുക്കണ്ടേന്ന് വെച്ചിട്ട് അതിൻ്റെ മാത്രം എടുത്തുള്ളൂ കേട്ടോ. ഇനി എന്തെങ്കിലും അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എല്ലാ സാധനങ്ങളുടെയും വീഡിയോ എടുക്കാം കേട്ടോ. അത്ര അധികം സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. വാല്യൂ അതാ കേട്ടോ. മറ്റ് കടകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ വിലയ്ക്ക്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിച്ചത് കപ്പ് വേറെ ഒന്നല്ല, ഇവർക്ക് കപ്പ് കൊണ്ടുപോകണം കേട്ടോ. എന്നുവെച്ചാൽ പാലുണ്ട്, പാല് ആഴ്ചയിൽ രണ്ട് ദിവസം പാലുണ്ട്. അപ്പം നമ്മളുടെ നമ്മൾ കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൽ തന്നെ അവർക്ക് പാല് കൊടുത്തോളും, വേറെ ആരുടെയും ഉപയോഗിക്കൊന്നുമില്ല. അങ്ങനെ മേടിച്ചതാട്ടോ കപ്പ്. അപ്പം അതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്താറോ നൂറ്റി മുപ്പത്താറോ ആ റേറ്റിന് കേട്ടോ. അത് രണ്ടെണ്ണം, ഒരു ഒരെണ്ണം എടുത്ത ഒരെണ്ണം തന്നെ ഫ്രീ ഉള്ള അങ്ങനത്തെ കേട്ടോ. അപ്പോൾ സെയിം കളർ ചേഞ്ചാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരെണ്ണം എടുത്തത് കേട്ടോ. ആരുമാണ് രണ്ടും സെലക്ട് ചെയ്തത്. ഇതാണ് ആരുവിന് എടുത്തത് കേട്ടോ. ആരുവിന് എടുത്തത് ആരുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ കളിക്കണ സംഭവം ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ആൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആയുവിനാണ് ഫസ്റ്റ് നേരത്തെ കണ്ടില്ല, ആ ഇത് ഇത് ആയുവിൻ്റെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്ര വലിയത് എൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ അവന് ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് വെച്ചിട്ട് പിന്നെ അവർ വല്ലാണ്ട് വാശിയോ കാര്യങ്ങളൊന്നും പിടിക്കാനില്ല. പിന്നെ ഞാനൊന്നും പറയില്ല, എന്താ വെച്ചിട്ട് തോന്നുന്നു. അങ്ങനെ കേട്ടോ. ബോക്സ് വാങ്ങിയില്ല, അവർക്ക് ഉണ്ട് ഓൾറെഡി, മേമ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലേറ്റ് എടുത്ത് രണ്ടെണ്ണം, പിന്നെ കുറച്ച് ബുക്സ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് എന്താ പറയുക അധിക സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഇവർക്കുള്ള കാരണം ഞാൻ പിന്നെ വല്ലാണ്ട് വാങ്ങാനൊന്നും നിന്നില്ല. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് തന്നെ കൊച്ചുങ്ങളെ വന്നിട്ടുള്ളതാണ്. നമുക്കത് നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സമയം പോണതറിയില്ല എന്നറിയില്ല, അത്രയധികം ഉണ്ട് കേട്ടോ. പിന്നെ ആര് പിന്നെ ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വിചാരിക്കണേ ഇവർക്ക് അങ്ങനെ വലിയ വാശിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ നമ്മൾ കുറേ കുഞ്ഞിപ്പെറുക്കാണി പോലത്തെ കുറേ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവരത് വേണ്ട ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറയും, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും വേണ്ട അമ്മ കാശിൻ്റെ അമ്മ മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ എന്ന് സ്ഥിരം പറയുന്ന ഡയലോഗ് പറഞ്ഞിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇവരെ കൊണ്ട്. അതൊരു സമാധാനമുണ്ട്. പിന്നെ എല്ലായിടത്തും നോക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് ചോദിക്കാം, അമ്മ അത് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് കേട്ടോ അവരെടുക്കണുള്ളൂ. അല്ലാണ്ട് വലിയ എന്താ പറയുക മറ്റു ചില കുട്ടികളെ പോലെ അങ്ങനെ വലിച്ചു വാരി എടുക്കുക അങ്ങനെ അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ബോക്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഉള്ള കാരണം ഞാൻ അതെടുത്തില്ല കേട്ടോ. പിന്നെ ആര് കുറേ നോക്കിയായിരുന്നു ഇറേസർ ഉണ്ടല്ലോ, അതവിടെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അല്ലാതുണ്ട് ഒരുപാട്. പക്ഷേ ഞാൻ ഇങ്ങനെ നമ്മളുടെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ അച്ഛനും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോഴായിട്ട് എത്ര ഭംഗിയുള്ള സാധനങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്കത് സ്കൂളിൽ കൊണ്ടുപോകാനും ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒന്നും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് രൂപയുള്ളൂ ഇറേ മറ്റേ എന്ന് പറയുക മിക്കി മൗസ്, അതുപോലെ സ്മൈല, ഒരുപാട് അങ്ങനത്തെ കാർട്ടൂൺ ക്യാരക്ടേഴ്സും നല്ല ഭംഗിയുള്ള കട്ടകളും റബ്ബറൊക്കെ എന്നൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. അപ്പം പിന്നെ കൊച്ചുങ്ങളെ കാര്യം പറഞ്ഞിട്ട് കാര്യമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേയൊക്കെ വാരി എടുക്കണ്ടായിരുന്നു കേട്ടോ ആരും. അല്ലാണ്ട് വേറെ വല്ലാണ്ട് എന്താ പറയുക വലിയ വലിയ സാധനങ്ങളാണ് കേട്ടോ അത് വേണം ഇത് വേണമെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. കുറച്ച് ബുക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു പിന്നെ അവർക്ക്.